ആറ് നിയോജക മണ്ഡലങ്ങളിൽ പട്ടയമേള. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേർ ഭൂമിയുടെ അവകാശികളായി. കുന്നംകുളം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങളിലെ പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
ദീർഘമായ വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി. ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണക്കാരായ മനുഷ്യന്, പ്രത്യേകിച്ച് അർഹനായ മനുഷ്യന് ഭൂമി ലഭിക്കാൻ നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ ഭേദഗതി വരുത്തേണ്ടി വരുന്നത് അനിവാര്യമാണെങ്കിൽ അത് നടത്താനും സർക്കാരിനൊരു മടിയുണ്ടാകില്ല.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പട്ടയങ്ങളാണ് ആറ് നിയോജക മണ്ഡലങ്ങളിലുമായി വിതരണം ചെയ്തത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി മണ്ഡലങ്ങളുടെ പട്ടയമേളയിൽ നാനൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് പട്ടയം ലഭിച്ചത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിമൂന്ന് സുനാമി പട്ടയം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് പട്ടയങ്ങളും ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് സുനാമി പട്ടയം ഉൾപ്പെടെ നൂറ്റി എഴുപത്തഞ്ച് പട്ടയങ്ങളും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ മൂന്ന് അതിദരിദ്ര പട്ടയം ഉൾപ്പെടെ നൂറ്റി എൺപത്തഞ്ച് പട്ടയങ്ങളും വിതരണം ചെയ്തു. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു.
ഇന്നേവരെ വരെ കാണാത്ത രീതിയിൽ ഉള്ള മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് പൊതു എന്ന് പറയാവുന്ന രീതിയിലുള്ള എല്ലാ മേഖലകളും, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള എല്ലാ മേഖലകളും ഇന്ന് കേരളത്തിലെ വലിയൊരു ചരിത്രപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇതിനെല്ലാം തന്നെ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ അന്നത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ള ആ സാമ്പത്തികപരമായിട്ടുള്ള നയങ്ങളും സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങളും എല്ലാം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ഇന്നതിൻ്റെ തുടർ പദ്ധതികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അടിസ്ഥാന ജനവിഭാഗങ്ങളെ എല്ലാ മേഖലകളിലേക്കും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവരിവിടെ നിൽക്കുന്നത്.
E T Tyson M L A വിശിഷ്ടാതിഥിയായി.
സംസ്ഥാന ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ പറ്റില്ല, കേന്ദ്ര ഗവൺമെന്റ് വിചാരിക്കണം. അതിനനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻ, ഓരോന്നിൻ്റെ ഒരു രീതി. ഇങ്ങനെ പലപ്പോഴും ആ രേഖകൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം അതിന് പിന്നിൽ നടന്ന ആളുകളാണ്. നാറാണത്ത് ഭ്രാന്തൻ കല്ല് എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് ഇതിങ്ങനെ പല ഘട്ടങ്ങളിൽ പല സ്ഥലത്ത് പല സദസ്സ് പല പരാതി ഒക്കെ പോയിട്ട് അറ്റം വരെ പോകും.
അറ്റം പോകുമ്പോൾ ഇത് തള്ളിക്കളയും. വീണ്ടും അടിയിൽ വീണ്ടും വേറൊരു ഗവൺമെന്റ് വരും, വേറൊരാൾ വരും, വീണ്ടും അപേക്ഷ കൊടുക്കും, വീണ്ടും ഇത് തള്ളി മേപ്പോട്ട് പോകും. ഈ ഫയൽ പരിശോധിച്ചപ്പോൾ അത്ഭുതം തോന്നുന്ന രീതിയിലാണ്. അങ്ങനെയുള്ള അപേക്ഷകൾ യഥാർത്ഥത്തിൽ കൊടുക്കാൻ കഴിയുന്ന, എനിക്ക് തോന്നുന്നു മന്ത്രി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നല്ലപോലെ ആലോചിച്ച് കൊടുക്കാൻ കഴിയുന്നൊക്കെ കൊടുത്തതാക്കി. അതിൽ നമ്പറാണ് പറയുന്നത്, നാല് ലക്ഷത്തോളം പട്ടയം കൊടുത്തു കഴിഞ്ഞു. എന്നാൽ നിയമവിധേയമായി കൊടുക്കാൻ കഴിയാത്ത പട്ടങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്യും അല്ലേ? അത് വളരെ പ്രധാനമാണ്. എന്താണ് അതിനൊരു റെമഡി? അതിനാണ് ഇപ്പോൾ പുതിയ തീരുമാനം ഉണ്ടാക്കി സംസ്ഥാന ഗവൺമെന്റ് ക്യാബിനറ്റ് പ്രത്യേകമായി പാസ്സാക്കി.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, മതിലകം block panchayat president C K Girija, Vellangallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.